നമസ്കാരം. ഈ ദൃശ്യങ്ങൾ aluva fort kochi റൂട്ടിൽ ഓടുന്ന ജാസ് ബ്യൂട്ടി എന്ന ബസ്സിൽ നിന്നാണ്. ഈ ബസ്സിലെ ഡ്രൈവറാണ് യാത്രക്കാരുടെ ജീവൻ പന്താടിക്കൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പകർത്തിയത് ഒരു യാത്രക്കാരിയാണ്. മേനകയിൽ നിന്നും കയറിയ ഒരു യാത്രക്കാരിയാണ്. അവർ aluva ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അയാൾ നിരന്തരം ആ മൊബൈൽ ഫോൺ എടുത്ത് മെസ്സേജ് ടെക്സ്റ്റ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ആദ്യം ബസ് നിർത്തുന്ന സമയത്ത് ഇയാൾ ആ ബസ്സിൻ്റെ ഡാഷ്ബോർഡിൽ വെച്ചിരിക്കുന്ന മൊബൈൽ ഫോൺ എടുക്കുകയും മൊബൈൽ ഫോൺ എടുത്ത് മെസ്സേജ് ടെക്സ്റ്റ് ചെയ്യുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിനുശേഷം പിന്നീട് തുടർച്ചയായി വാഹനം ഓടിക്കുന്നതിനിടയിൽ വലത് കൈയിൽ ഈ മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ട് സാഹസികമായിട്ട് ഇയാൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാരി മൊബൈൽ ഫോൺ എടുത്ത് ഈ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഉച്ചയ്ക്ക് ഏകദേശം 1:30 മണിയോടെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നാണ് യാത്രക്കാരി മറുനാടിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് യാത്രക്കാരി തന്ന ആ ഒരു ടിക്കറ്റുണ്ട്. ആ ടിക്കറ്റിൽ കൊടുത്തിരിക്കുന്ന സമയവും ഏകദേശം ഉച്ചയ്ക്ക് 1:17. മേനകയിൽ നിന്നും എടുത്ത ടിക്കറ്റാണ്. രണ്ടുപേർ യാത്ര ചെയ്തതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പർ, ഈ ബസ്സിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ KL 16 F 5646 എന്നാണ്. ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിരവധി സംഭവങ്ങളാണ് ഇത്തരത്തിൽ ഈ സ്വകാര്യ ബസ്സിലെ ഡ്രൈവർമാർ ചെയ്യുന്നത്. ഇത്തരത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുക, അതുപോലെ തന്നെ യൂണിഫോം ഇല്ലാതെ പോവുക, അമിത വേഗതയിൽ യാത്ര ചെയ്യുക, ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരോട് തട്ടിക്കയറുക, ഈ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ ഏറ്റുമുട്ടുക. നമ്മൾ കഴിഞ്ഞ മാസം ഒരു വാർത്ത പുറത്തുവിട്ടതാണ്. രണ്ട് ബസ്സുകൾ തമ്മിൽ സമയക്രമത്തെ ചൊല്ലി ഉള്ള ഒരു തർക്കം. തുടർന്ന് അവർ വാഹനം ഇടിപ്പിക്കുകയും ബസ്സിൻ്റെ ഗ്ലാസ് തല്ലി തകർക്കുകയും ഒക്കെ ചെയ്തു. അത്തരത്തിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കർശന നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. പലപ്പോഴും RTO ഇവരുടെ ഈ ലൈസൻസ് ചുരുക്കം 3 മാസത്തേക്ക് അല്ലെങ്കിൽ 1 മാസത്തേക്ക്, ചിലപ്പോൾ ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്യും. സസ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നീട് ഇവർക്ക് വീണ്ടും ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് ആ ലൈസൻസ് തിരികെ നൽകുകയും പിന്നീട് ഇവർ വീണ്ടും ഈ വാഹനം ഓടിക്കുവാനായിട്ട് നിരത്തിലിറങ്ങുകയും ചെയ്യും. പക്ഷേ എന്നിട്ടും ഇവരൊന്നും മര്യാദക്കാരാവുന്നില്ല. അതുകൊണ്ട് തന്നെ കർശന നിയമ നടപടിയാണ് ഇവർക്കെതിരെ സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ ഇനിയും ഒരുപാട് അപകടങ്ങളുണ്ടാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ എറണാകുളം marine drive ഭാഗത്താണ്. ഈ ഭാഗത്ത് നമ്മൾ കണ്ടതാണ് ഈ ബസ്സുകാർ തമ്മിൽ പോരടിക്കുന്നതും ബസ് ഓവർടേക്ക് ചെയ്ത് ഒരു ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന ഒരു യുവതിയുടെ ശരീരത്തിൽ കൂടി കയറിയിറങ്ങി ദാരുണമായി മരിക്കുകയും ഒക്കെ ചെയ്ത സംഭവമൊക്കെ ഇവിടെ ആണ് നടന്നത്. ഈ ഒരു റോഡിലാണ് ഇത്തരത്തിൽ ഈ സാഹസികമായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഈ ഡ്രൈവർ യാത്ര ചെയ്തത്. എന്തായാലും കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയ യാത്രക്കാരി മറുനാടിനോട് പറഞ്ഞത്. കൊച്ചിയിൽ നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.